അപ്പൊ ഇനി ഇത്തിരി നേരം നടക്കാം. റെഡിയല്ലേ എല്ലാവരും?
എന്നാ ഭാവന ചായ ഭിത്തിയെ കയറാൻ കൊതിയായോ?
Welcome to my paradise. എന്റെ ഈ കൊച്ചു പരദീസയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
Hello madam, welcome to Ooty. Nice to meet you.
ഇവിടെ നീയില്ല, ഞാനില്ല, നമ്മൾ മാത്രം.
എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. അപ്പൊ ഈ ഇരിക്കുന്ന നീ, ഈ ഇരിക്കണ ഞാനില്ലേ? അത് ഞാനല്ല, ഞാൻ എവിടെയോ ആണ്.
ഇവിടെ നേരെ പോയി അങ്ങ് അപ്പുറത്ത് ഇറങ്ങിയാൽ മതി. തൊട്ടടുത്താ, ഒരു 150 കിലോമീറ്റർ. വട്ടവട.
നമ്മുടെ ഈ കൂടലിന്റെ ഏറ്റവും വലിയ പ്രത്യേകത, ഈ നിമിഷത്തിലെങ്കിലും നമുക്ക് നമ്മളായിട്ട് ജീവിച്ചൂടെ? അല്ലേ?
നീ എന്താ ഈ കത്തി വേഷത്തില്? ഫാൻസി ഡ്രസ് കോമ്പറ്റീഷൻ വല്ലതും ഉണ്ടോ? നന്നായിട്ട് ചേരുന്നുണ്ട്.
ഇനി എന്തൊക്കെ കാണാൻ കിടക്കുന്നു. ഈ അട്ടപ്പാടി എന്ന് പറയുന്നതേ ജസ്റ്റ് കണ്ടുപോകാനുള്ള സ്ഥലമല്ല.
എവിടെയോ എന്തോ ഒരു തകരാറ് പോലെ.
ആനമൂളി തുടങ്ങി ആനക്കട്ടി വരെ നീളുന്ന ആർക്കും പിടിതരാത്ത വല്ലാത്തൊരു നാട്.
അതായത് ഉത്തമ. മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
വല്ലാത്തൊരു നാട്.
അവൻ എവിടെടാ?
ഇവിടെ ഒരിടത്ത് മഞ്ഞ് പെയ്യുമ്പോൾ മറ്റൊരിടത്ത് വെയിൽ വെട്ടം പരത്തും. തൊട്ടടുത്ത് തകർത്ത് പെയ്യുന്ന മഴയായിരിക്കും.
ഇവനല്ലല്ലോ അവൻ. ഇതാരാ?
മീശപ്പുലിമലയിൽ മഞ്ഞ് പെയ്യുന്ന കണ്ടിട്ടുണ്ടോ? മാജിക് മഷ്റൂം കണ്ടിട്ടുണ്ടോ?
ഇവിടെ ഔപചാരികതയുടെ അതിർവരമ്പുകളില്ല, ഔചിത്യത്തിന്റെ മുഖംമൂടികളില്ല, നിബന്ധനകളോ നിർബന്ധങ്ങളോ ഇല്ല.
ഇതൊക്കെ ഞങ്ങളോട് പറഞ്ഞത് എന്തിനാ?
പ്രണയം അത് പ്രാണനെ പോലെയാണ്. പ്രണയമില്ലാത്തടത്ത് പ്രാണനുമില്ല. അതുകൊണ്ട് തന്നെയാണ് പ്രാണം പോകുന്നതിനേക്കാൾ വലിയ വേദന തരാൻ പ്രണയത്തിന് പറ്റുന്നത്. ഒരപ്പൂപ്പൻ താടി പോലെ നിങ്ങൾ നിങ്ങളുടെ മനസ്സിനെ പറത്തിവിടുക. എൻ്റെ ഈ ശബ്ദം നിലയ്ക്കുന്നതോടെ നിങ്ങൾ കേൾക്കേണ്ടത് വന്യതയുടെ നിശ്ചലതയിൽ പ്രകൃതി ഒരുക്കുന്ന താരാട്ടുപാട്ടാണ്.
എന്ത് ചെയ്തിട്ടും കൂടെ ഒരു മെനയാവണില്ലല്ലോ സജി.
അപ്പൊ അങ്ങനെയാണ് സംഗതികളുടെ കിടപ്പ്.
ഞാൻ പോകുന്നു. Bye bye. അയ്യോ, വഴി മാറി.